മുത്തോലപുരം എവർട്ടൺ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇലഞ്ഞി സെന്റ് പോൾസ് ഹൈസ്കൂളിൽ Captain Nirmal Sivarajan Memorial Inter Quiz മത്സരം സംഘടിപ്പിച്ചു. മത്സരം മുത്തോലപുരം high school headmistress sister Cici Maria ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മുത്തോലപുരം എവേർട്ടൺ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ Captain Nirmal Sivarajan Memorial Inter School Quiz മത്സരം ഇലഞ്ഞി മുത്തോലപുരം സെന്റ് പോൾസ് ഹൈസ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. ക്ലബ് പ്രസിഡന്റ് ബിനോദ് മാങ്കൂട്ടം അധ്യക്ഷത വഹിച്ചു. മത്സരം high school headmistress sister Cici Maria ഉദ്ഘാടനം ചെയ്തു. Thomson George, Sivarajan P K, Reji U S തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. മത്സരത്തിൽ ഇലഞ്ഞി saint Peter's school ever rolling ട്രോഫിയും അയ്യായിരം രൂപ ക്യാഷ് അവാർഡും കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം ഗവൺമെന്റ് എച്ച് എസ് പുതുവേലിയും മൂന്നാം സ്ഥാനം ലിറ്റിൽ ഫ്ലവർ എച്ച് എസ് വടകരയും കരസ്ഥമാക്കി. അവസാന റൗണ്ടിൽ ആറ് സ്കൂളുകൾ പങ്കെടുത്തു.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.